ഗസയുടെ യുദ്ധാനന്തര ഭരണത്തിൽ ഹമാസിനും ഒരു പങ്കുണ്ടായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന, ഹമാസ് ഫലസ്തീൻ ജനതയുടെ അവിഭാജ്യ ഘടകമാണെന്ന് നിലപാടെടുത്ത രാഷ്ട്രീയക്കാരി. കുടിയേറ്റ വിഷയങ്ങളിലും സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയും ശക്തമായി വാദിച്ച ഇടതുപക്ഷക്കാരി. പറഞ്ഞു വരുന്നത് അയർലൻഡിന്റെ 10ാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കാതറിൻ കൊണോളിയെക്കുറിച്ചാണ്. ഇതിനവരെ പ്രാപ്തമാക്കിയത് അവരുടെ ചെറുപ്പകാലമാണ്. 13 സഹോദരി സഹോദരന്മാർക്കൊപ്പം വളർന്നതിനാൽ തന്നെ വ്യത്യസ്ത നിലപാടുകളും അഭിപ്രായങ്ങളും ചെറുപ്പം മുതൽ കേട്ടു വളർന്ന, അതിനെയൊക്കെ പരിഗണിക്കണമെന്ന് ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ പെൺകുട്ടിയായിരുന്നു കാതറിൻ. അച്ഛനും അമ്മയും 14 കുട്ടികളും, വീട് നിറയെ ആളുകൾ, 7 പേർ പെൺകുട്ടികൾ, 7 ആൺകുട്ടികളും, അതിൽ 9ാമത്തവൾ. ഒരു നാൾ അവർക്ക് അവരുടെ അമ്മയെ നഷ്ടമായി. ആ സമയത്ത് കാതറിന് 9 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അവരെ പിന്നീട് വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം അച്ഛനായിരുന്നു. കെട്ടിട നിർമ്മാണ ജോലിക്ക് പോയും കപ്പൽ നിർമ്മാണ ജോലികൾ ചെയ്തും അദ്ദേഹം കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയി. അമ്മയുടെ മരണശേഷം അച്ഛനെ സഹായിക്കുന്നതിലൂടെയും ചെറുപ്പമായിരുന്ന തന്റെ സഹോദരങ്ങളെ പരിപാലിക്കുന്നതിലൂടെയും അവളിൽ കർത്തവ്യബോധവും സേവന സന്നദ്ധതയും വളർന്നു. ഇത്രയും വലിയൊരു കുടുംബത്തിൽ വളർന്നത് എങ്ങനെയാണ് തന്റെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തിയതെന്നും എല്ലാ വിധത്തിലും തന്നെ മാറ്റിയതെന്നും കാതറിൻ പറയുന്നുണ്ട്. സാമൂഹിക നീതിയുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട്, നിഷ്പക്ഷത, ഫലസ്തീൻ അനുകൂല നിലപാടുകൾ എന്നിവയെല്ലാം വോട്ടർമാർക്കിടയിൽ കാതറിന് വലിയ സ്വാധീനമുണ്ടാക്കി. ആരുമില്ലാത്തവരുടെ ശബ്ദമായി മാറേണ്ടതുണ്ടെന്ന കാതറിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നവർ തന്നെയാണ് അവരെ ഇന്ന് അയർലൻഡിന്റെ പ്രസിഡന്റ് പദവിയിൽ വരെ എത്തിച്ചത്. ഗസ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കാതറിൻ എടുത്ത തീരുമാനങ്ങൾ അവരുടെ നിലപാടുകൾക്ക് കൂടുതൽ തെളിച്ചമേകി. ഫലസ്തീന് തുറന്ന പിന്തുണ നൽകുന്ന കാതറിൻ ഗസയിലെ വംശഹത്യയെക്കുറിച്ച് സംസാരിക്കുകയും ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകളെ തുടർച്ചയായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും ഫലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാനും അയർലൻഡ് സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന നേതാവ് കൂടിയായിരുന്നു കാതറിൻ. ഫലസ്തീനെതിരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ US-ന്റെ പങ്കിനെ വിമർശിക്കാനും കാതറിൻ ഭയന്നില്ല. ഗസയുടെ യുദ്ധാനന്തര ഭരണത്തിൽ ഹമാസിനും ഒരു പങ്കുണ്ടായിരിക്കണമെന്ന് അവർ അഭിപ്രായപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. ഹമാസ് ഫലസ്തീൻ ജനതയുടെ അവിഭാജ്യ ഘടകമാണെന്ന പരാമർശത്തിനെതിരെ അയർലൻഡിലെ വലതുപക്ഷം രംഗത്തെത്തി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചതെങ്കിലും ഐറിഷ് രാഷ്ട്രീയത്തിലെ നിരവധി ഇടത് ചിന്താഗതിയുള്ള പാർട്ടികളുടെയും ഗ്രൂപ്പുകളുടെയും പിന്തുണ അവർക്ക് ലഭിച്ചു. Sinn Féin, Social Democrat, People Before Profit, മുമ്പ് താൻ അംഗമായിരുന്ന ലേബർ പാർട്ടി എന്നിവരുടെ കൂടി പിന്തുണയോടെയാണ് കാതറിൻ മത്സരിച്ചത്.
ലേബർ പാർട്ടിയിൽ നിന്നും പുറത്തു പോന്ന ഒരാളായിരുന്നിട്ടും കാതറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ആ പാർട്ടി അംഗീകരിച്ചതിന് നിരവധി കാരണങ്ങളുണ്ട്. കുടിയേറ്റ വിഷയങ്ങളിലും സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയും വംശഹത്യ നേരിടുന്ന ജനതയ്ക്ക് വേണ്ടിയും നിലപാടെടുത്ത വ്യക്തിയാണ് അവർ എന്നത് അതിന് ഒരു പ്രധാന കാരണമാണ്. യൂറോപ്യൻ യൂണിയന്റെ വർദ്ധിച്ചുവരുന്ന സൈനികവൽക്കരണത്തെ രൂക്ഷമായി വിമർശിക്കുകയും നാറ്റോ മാതൃകയിലുള്ള സൈനിക സഹകരണത്തിലേക്ക് അയർലൻഡ് നീങ്ങുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്ത നേതാവാണ് കാതറിൻ. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയുടെ അധിനിവേശത്തെ അപലപിച്ചപ്പോഴും റഷ്യയോടുള്ള നാറ്റോയുടെ നിലപാട് യുദ്ധക്കൊതിയുള്ളതാണെന്ന് തുറന്നു പറയാൻ അവർ ധൈര്യം കാണിച്ചു. 2018 സിറിയ സന്ദർശിച്ചതും ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായി കാതറിൻ കൂടിക്കാഴ്ച നടത്തിയതും അന്ന് വലിയ രാഷ്ട്രീയ വിവാദമായി. എന്നാൽ അഭയാർത്ഥികളുടെ ദുരവസ്ഥയുമായി ബന്ധപ്പെട്ട വസ്തുതാന്വേഷണ ദൗത്യമാണ് യാത്രയുടെ ഉദ്ദേശമെന്നും ആ യാത്രയിൽ പങ്കെടുക്കുന്നവരിൽ തനിക്ക് പ്രത്യേക നിയന്ത്രണങ്ങളൊന്നുമില്ലെന്നും കാതറിൻ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കാതറിൻ തന്റെ പ്രസിഡന്റ് ശമ്പളത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് തന്നെ തിരികെ നൽകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസിഡന്റായിരിക്കും താനെന്നും ഐറിഷ് ജനതയ്ക്ക് ഒരു പുതിയ റിപ്പബ്ലിക്കിനെ രൂപപ്പെടുത്താൻ കഴിയുമെന്നും കാതറിൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കാര്യങ്ങൾ കേൾക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആവശ്യമുള്ളപ്പോൾ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ സമാധാനത്തിനായുള്ള ശബ്ദമായിരിക്കും, നമ്മുടെ നിഷ്പക്ഷതാ നയത്തെ അടിസ്ഥാനമാക്കിയുള്ള ശബ്ദമായിരിക്കും, നമ്മുടെ അസ്തിത്വ ഭീഷണിക്കെതിരെ ഉയരുന്ന ശബ്ദമായിരിക്കും, രാജ്യമെമ്പാടും നടക്കുന്ന മഹത്തായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന ശബ്ദമായിരിക്കും, കാതറിൻ പറയുന്നു. ഇടതുപക്ഷത്തിന്റെ ശക്തയായ ഒരു രാഷ്ട്രീയ നേതാവായാണ് കാതറിനെ ഐറിഷ് ജനത അടയാളപ്പെടുത്തുന്നത്. തങ്ങളുടെ മൂല്യങ്ങളും അഭിലാഷങ്ങളും മനസ്സിലാക്കുന്ന ഒരാളായാണ് കാതറിനെ അവർ കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് ഭവന നിർമ്മാണം മുതൽ ആരോഗ്യം, ഗതാഗതം, കാലാവസ്ഥ എന്നീ വിഷയങ്ങളിൽ അവർ പുലർത്തുന്ന നിലപാട് ജനങ്ങൾക്ക് പ്രതീക്ഷയാണ്. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന, സമത്വത്തിൽ അടിയുറച്ച നിലപാടുകൾ സ്വീകരിക്കുന്ന, ഐറിഷ് ഭാഷയുടെ സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനും വേണ്ടി നിലകൊള്ളുന്ന നേതാവ്, അയർലൻഡിന്റെ നിഷ്പക്ഷതാ നയം ശക്തമായി നിലനിർത്തണമെന്ന് വാദിക്കുന്ന നേതാവ്, അധികാരമില്ലാത്തവരുടെ ശബ്ദമാവണമെന്ന് തന്റെ ജനതയോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന നേതാവ്, ഇതിന്റെയൊക്കെ ആകത്തുകയായി കാതറിനെ അടയാളപ്പെടുത്താം. കാതറിൻ അയർലൻഡിന് ഒരു പ്രതീക്ഷയാണ്, പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനതയ്ക്കും.